അപ്പോൾ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ പറ്റുന്ന അനുകൂലമായ ഒരു അറ്റ്മോസ്ഫിയർ, ക്ലൈമറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് സമാധാനം എന്ന് പറയുന്നത്. പിടിയിടിയാ? What is peace? എന്താണ് സമാധാനം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തിക്കാൻ അനുകൂലമായ ഒരു കാലാവസ്ഥ രൂപപ്പെടുത്തിയെടുക്കുക. അതിനെന്ത് ചെയ്യണം? എല്ലാവരോടുമാണ്, ശത്രുക്കളോടും പോലും എല്ലാവരോടും കഴിയുന്നത്രേ എന്ത് ചെയ്യണം? സമാധാനത്തിൽ വർദ്ധിക്കണം. അപ്പോൾ സമാധാനത്തിൽ വർദ്ധിക്കണത്, സമാധാനം ഇത് വർദ്ധിക്കണത് അതാണ്, അത് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം അതല്ല, സമാധാനത്തെ വർദ്ധിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി. അവിടെയാണ് എൻ്റെ പോയിന്റ് വരണത്. Take the word of God. ഹെബ്രായർ 12:14 ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, യേശുവേ നന്ദി, ആരാധന ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ഹെബ്രായർ 12:14.
ഹെബ്രായർ 12:14 പറഞ്ഞേ,
എല്ലാവരോടും
എല്ലാ
എല്ലാവരോടും.
സമാധാനത്തിൽ വർത്തിച്ച്
സമാധാനത്തിൽ വർദ്ധിച്ച്
സമാധാനത്തിൽ വർദ്ധിച്ച്
വിശുദ്ധിക്ക് വേണ്ടി
വിശുദ്ധിക്ക് വേണ്ടി
വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ.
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 ഇപ്പം പിടികിട്ടിയാ? ബൈബിള് ഇത് റോമ 12-ലാണ് വേണ്ടത്. 12:18 എന്താ പറഞ്ഞത്? കഴിയുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തോടെ വർദ്ധിക്കുക. എന്തിനാണ് സമാധാനത്തോടെ വർദ്ധിക്കണത്? അതാണ് വീണ്ടും ഈ ഹെബ്രായർ വരുമ്പോൾ 12:14 പറയും. എന്താണ്? സമാധാനത്തോടെ വർദ്ധിച്ച് പറഞ്ഞേ,
സമാധാനത്തോടെ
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 വർദ്ധിച്ച്
വർദ്ധിച്ച്
വർത്തിച്ച്
വിശുദ്ധിക്ക് വേണ്ടി
വിശുദ്ധിക്ക് വേണ്ടി
വിശുദ്ധിക്ക് വേണ്ടി
പരിശ്രമിക്കുവിൻ.
പരിശ്രമിക്കുവിൻ.
പരിശ്രമിക്കുക.
അപ്പം സമാധാനത്തെ പ്രവർത്തിക്കുന്നതിൻ്റെ ലക്ഷ്യമെന്താണ്? വിശുദ്ധിയാണ്. ഉടമ്പടിയിൽ പെട്ടെന്ന് ദൈവത്തിന് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു നിലപാട് തറ ക്രിയേറ്റ് ചെയ്യണം നമ്മൾ. അതായത് മൂന്നാമത്തെ പ്രാവശ്യമോ രണ്ടാമത്തെ നീല ഉടമ്പടി ആയി അല്ലെങ്കിൽ വെള്ള ഉടമ്പടി ആയെന്ന് അറിഞ്ഞാൽ നിങ്ങളുടെ വിശുദ്ധ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റുപറയാൻ വേണ്ടി മാത്രം ഏറ്റുപറയാൻ വേണ്ടി ഒന്നും ഉണ്ടാവരുത്. മറിച്ച് എന്താണ്? ആ കോളങ്ങൾ, പണ്ട് പാപങ്ങൾ താമസിച്ചിരുന്ന സ്ഥലങ്ങളെല്ലാം ഇന്ന് കൃപ താമസിക്കണം. അല്ലാതെ ഞാൻ ഉടമ്പടി പുതുക്കുകയാണ്, പത്രം മേടിച്ച് ഉടമ്പടി പുതുക്കിത്താ, ഞങ്ങൾക്ക് PR ഇപ്പം കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല, കിട്ടുമെന്ന് മരുമകൾ പറയണ്ടെന്ന് ആ പരിപാടി. അതിനാണ് ഉടമ്പടി പുതുക്കിയിരിക്കുന്നത് പണ്ടാരം. നിങ്ങളെ കാര്യങ്ങൾ മറിയണമെങ്കിൽ ഈ മരമറിയാതൊന്നും കൊടിയിടരുത് കേട്ടോ. ഇത് സത്യസന്ധമായ ദൈവ സംവിധാനമാണ്. ദൈവത്തിൻ്റെ ഞാൻ നിങ്ങളെ പറഞ്ഞത് posture of God must be guaranteed.
ഉടമ്പടിയിൽ നിങ്ങൾ എപ്പോഴും വരുമ്പോഴേ നിങ്ങളുടെ ദൈവത്തിൻ്റെ ഭാഗം, ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ എന്താണ്, ഒരു പ്രാർത്ഥനയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. The portion of ഭൗമമായ ഒരു വശം, ഭൗമാകർഷണം, പ്രാർത്ഥനയിലുള്ള ഭൗമാകർഷണമുണ്ട്. നമ്മുടെ നീ ജീവിതത്തിൻ്റെ ഉണ്ടാകുന്ന വീട്, ജോലി, കല്യാണം, വിവാഹം, മക്കൾ, ഭൗമാകർഷണമാണ്. ചില അണ്ണന്മാരുടെ ഉടമ്പടിയിൽ അത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതാണ് പ്രശ്നം. ആറ് കാര്യം എഴുതിയാൽ പിന്നെ വണ്ടി എഴുതും, ദൈവമേ അത് മറന്നു പോയല്ല. ആറ് കാര്യം അവരെഴുതിയേ, പിന്നെ അവർക്ക് എഴുതാനുണ്ട് കാര്യങ്ങൾ. എൻ്റെ മക്കളെ, നിങ്ങൾ എഴുതിയ കാര്യം വെച്ചാണ് ആ ദൈവം ഇത് ചെയ്യണത്? അല്ല, ദൈവം ചെയ്യണത് അവൻ്റെ സമൃദ്ധിയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്ക് മേലെ കൃപ സ്വീകരിച്ചിരിക്കുന്നു. കൈയടിക്കട്ടെ എൻ്റെ പൊന്നുമക്കളെ. അതായത് ഇപ്പം നിങ്ങൾ ആറ് കാര്യം എഴുതി, പിന്നെ വണ്ടിയിലിരിക്കുമ്പോൾ പിന്നെ ദൈവമേ ഇനി പുതുക്കണമെങ്കിൽ 90 ദിവസം കഴിയണം. അത് 90 ദിവസം കഴിഞ്ഞാലേ അത് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇനി ആറ് കാര്യം തീർന്നില്ല, വേറെയും കുറേ കാര്യം ആലോചിച്ച് എഴുതിയില്ലല്ലോ എഴുതിയില്ലെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആരെങ്കിലും നിങ്ങളുടെ അനിയത്തിനെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിട്ട് നിങ്ങളുടെ കാര്യം അവളെ കൊണ്ട് എഴുതിപ്പിക്കാതിരിക്കണം. നിങ്ങൾ എന്തൊരു ശവമാണെന്നറിയാൻ പാടില്ല. നിങ്ങളുടെ ആറ് കാര്യം തീർന്നിട്ട് നിങ്ങൾക്ക് സമാധാനമായില്ല, പിന്നെ കാര്യം കിടക്കുകയാണ്. അത് കാരണം ഇനി അനിയത്തിനെ മകളെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിട്ട് അവളെ ചാട്ടക്കയറ്റി ഉടമ്പടി എടുപ്പിക്കും. എന്തിനാണ്? അവൾക്ക് ആധ്യാത്മികമായ പ്രേക്ഷിത പ്രവർത്തനം എന്നാണ് അവൾ ധരിച്ചിരിക്കുന്നത്. അതല്ല, അവളുടെ ഉടമ്പടിയിൽ ഇവളുടെ കാര്യം എഴുതി ചേർക്കാൻ വേണ്ടിയാണ്. എന്തൊരു പണ്ടാരം! ഇത് ഭൗമാകർഷണമാണ് മുഴുവനും. പൊങ്ങത്തില്ല, പറയാർത്ഥം മുള്ളോട്ട് പോകത്തില്ല. ദൈവാകർഷണത്തിൻ്റെ കണ്ടന്റ് അവിടെ വേണം. ദൈവത്തിന് എന്താണ് പ്രയോജനം, അതാണ് വിഷയം. നിങ്ങളുടെ ഓരോ ഉടമ്പടി കണ്ടന്റിൽ എഴുതുമ്പോൾ, ഇൻറ്റൻഷൻ എഴുതുമ്പോൾ, നിയോഗം എഴുതുമ്പോൾ ഇതിന് ദൈവത്തിന് എന്താ പ്രയോജനമെന്നുള്ള ദൈവത്തിൻ്റെ ഭാഗമെടുത്ത് ലാഭമെടുത്ത് മാറ്റി വെക്കും. ഈ കച്ചവടത്തിൽ, ഈ വിനിമയത്തിൽ ആദ്യമേ തന്നെ ദൈവത്തിൻ്റെ ഭാഗ്യം എടുത്ത് മാറ്റി വെച്ചേക്കണം. എന്നാൽ പിന്നെ ഈ സാധനം പെട്ടെന്ന് പൊങ്ങും. മനസ്സിലായില്ലേ? ഉടമ്പടി ഒരു, ഞാനും പറഞ്ഞ പോലെ ഒരു ആധ്യാത്മികമായ ഒരു ജ്ഞാനസൂത്രമാണ്. ഈ ജ്ഞാനസൂത്രത്തിൽ ബുദ്ധിപരമായിട്ട് ആധ്യാത്മിക ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വേണം ഈ സംഭവത്തെ പ്ലേസ് ചെയ്യാൻ. നമ്മൾ ബൈബിൾ വായിക്കണമെന്ന് പറയണതും ബൈബിൾ പ്രഭാഷണം കേൾക്കണതിൻ്റെ ഉദ്ദേശം എന്താണ്? ലൈഫിൻ്റെ അനുഭവങ്ങളെ എങ്ങനെ കൺവേർട്ട് ചെയ്ത് കൃപയാക്കാൻ പറ്റും. നല്ല അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് കൃപയുടെ ഇൻകമുണ്ട്, അതുപോലെ തന്നെ മോശം അനുഭവങ്ങളിൽ നിന്ന് ഇൻകമുണ്ട്. മോശം അനുഭവങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇൻകം ഉള്ളത്, കൃപയുടെ വരവുള്ളത്. കാര്യം എന്താ? ദൈവത്തിൻ്റെ സമൃദ്ധിയല്ലേ. അപ്പോൾ ദൈവത്തിൻ്റെ സമൃദ്ധി എന്ന് പറയുമ്പോൾ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിലും നമുക്ക് നമ്മളെടുക്കുന്ന ഒരു പ്രോഗ്രാം ചെയ്യണ പോലെ ഇരിക്കും. നമ്മളെടുക്കുന്ന എല്ലാ വിഷയവും ക്രിസ്തുവാണ് അതിൻ്റെ അകത്ത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാ ക്ലേശങ്ങളെയും കൺവേർട്ട് ചെയ്ത് കൃപയാക്കാൻ പറ്റും. കൃപ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണ് ഒരേ സമയം തന്നെ. ഈ കൃപ വർദ്ധിക്കുന്ന അനുസരിച്ചാണ് ശക്തി സാന്നിധ്യമായിട്ട് അവതരിക്കണത്. ഉടമ്പടിയിൽ എപ്പോഴും സാന്നിധ്യമുണ്ട്, അറിയാമല്ലോ. നിങ്ങൾക്ക് കൃപ വർദ്ധിക്കുന്ന അനുസരിച്ച് കൊണ്ട് ഈ ശക്തി, ദൈവത്തിൻ്റെ കൃപ, ഇപ്പോൾ 1 കൊറിന്ത്യൻസ് 12:9 എന്താണ്? ദൈവത്തിൻ്റെ ശക്തി ആണ് കൃപയെന്ന് അവിടെ പറയുന്നുണ്ട്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
2 Corinthians 12:9.
2 Corinthians 12:9.
എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു.
എന്നാൽ അവിടുന്ന് അരുളി ചെയ്തു.
എന്നോട് അരുളി ചെയ്തു,
നിനക്ക് എന്റെ കൃപ മതി.
നിനക്ക് എന്റെ കൃപ മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
ഒന്ന് പറഞ്ഞേ, എന്തെന്നാൽ ബലഹീനതയിലാണ്
എന്തെന്നാൽ ബലഹീനതയിലാണ്
എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്റെ ശക്തി പൂർണ്ണമായി
പ്രകടമാകുന്നത്.
അപ്പൊ കുരിശ് ക്ലേശങ്ങളിലാണ് കംപ്ലീറ്റ് ആയിട്ട് ശക്തി പ്രകടമാകണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഃഖാനുഭവങ്ങളിലാണ് കൃപയ്ക്ക് കൂടുതൽ സാധ്യതയുള്ളത്, സന്തോഷാനുഭവങ്ങളല്ല. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് Take the word of God, ഞാൻ ശക്തനായിരിക്കും. Take the word of God.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
2 Corinthians 12:10.
2 Corinthians 12:10.
അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും
അതുകൊണ്ട് ബലഹീനതകളിലും
ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും
ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്.
ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്.
എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ്
എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ്
ഞാൻ ശക്തനായിരിക്കുന്നത്.
ഞാൻ ശക്തനായിരിക്കുന്നത്.
അപ്പൊ ക്രിസ്തു ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അത്യാഹിതം, ഉരുളപൊട്ടലായാലും ശരി, വേറെ എന്ത് അത്യാഹിതമായാലും ശരി, അതിനെല്ലാം ബൈബിൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ബൈബിൾ നിങ്ങളുടെ ദുഃഖങ്ങളുടെയും ദുരിതങ്ങളെയും ദുരന്തങ്ങളെയും എല്ലാം അഡ്രസ്സ് ചെയ്യും. എന്നിട്ട് പറയും, ഈ സംഭവങ്ങളെ എങ്ങനെ കൺവേർട്ട് ചെയ്തുകൊണ്ട് ബലപ്പെടാൻ പറ്റും. അവശേഷിക്കുന്നവൻ്റെ ബലമാണ് വിഷയം. അത് ബലമെന്ന് പറയണത് നമ്മുടെ ബോൺവിറ്റായ ബൂസ്റ്റർ കഴിച്ചുള്ള ബലമല്ല, നിത്യത വരെ നിലനിൽക്കുന്ന ബലമാണ്. കൈയടിക്കട്ടെ.
Hallelujah, hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ സഹനങ്ങളെല്ലാം കൃപയാക്കി മാറ്റാനുള്ള ആന്തരിക ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ.
എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
എല്ലാ ദുരിതങ്ങളും ദുരിത സാഹചര്യങ്ങളും 16:23 അനുസരിച്ചുകൊണ്ട് യോഹന്നാൻ take the word of God, ലോകത്തിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
യോഹന്നാൻ 16:33.
16:33.
നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ്.
ഇവിടെ സമാധാനം മനുഷ്യൻ കണ്ടെത്തേണ്ട ആരിലാണ്? ക്രിസ്തുവിലെ. എന്താ കാര്യം? ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും. പറഞ്ഞേ,
ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും
എങ്കിലും ധൈര്യമായിരിക്കുവിൻ.
ധൈര്യമായിരിക്കുവിൻ.
അപ്പൊ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് എന്ന് പറഞ്ഞിട്ട് എങ്കിലും ധൈര്യമായിരിക്കാൻ പറയുമ്പോൾ ആ ധൈര്യം ആരിലാണ് നമ്മൾ കണ്ടെത്തേണ്ടത്? ക്രിസ്തുവിൽ. കയ്യടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
16, യോഹന്നാൻ 16:33 ഇപ്പൊ പറയണത്. എന്താ പറയണത്? എന്നിൽ നിങ്ങൾ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നേരത്തെ പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ. ആ ധൈര്യം ആരിലാണ് ആയിരിക്കേണ്ടത്? ക്രിസ്തുവിലാണ്. എന്താ കാര്യം? നമ്മൾ തോട് കാണുന്നു. തോട് കാണുമ്പോൾ നമ്മൾ വിറച്ച് തല്ലി അവിടെ നിൽക്കും. ദൈവം മുങ്ങുക, കഴുത്ത മുങ്ങുക, ഒഴുകി പോവുക എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ക്രിസ്തു നമ്മുടെ കയ്യെ പിടിക്കണത്. ആരാണത്? അവൻ കടൽ ചാടിയവനാണ്. കടൽ ചാടിയവനാണ് നമ്മുടെ മുമ്പേ പിടി. തോട് ചാടാൻ വേണ്ടി നിൽക്കണത് നമ്മുടെ മുമ്പേ കയ്യെ പിടിക്കണ ആരാണ്? കടൽ ചാടിയവനാണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ധൈര്യം കിട്ടും. അതാണ് നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തണം. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.